സിറിയയിൽ വീണ്ടും സംഘർഷം ഉടലെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഡ്രൂസ് എന്ന് പറയുന്ന വിഭാഗത്തിന് നേരെ അവിടുത്തെ നിലവിലുള്ള ഭരണകൂടത്തിന്റെ സൈന്യം ആക്രമണം നടത്തിയതോടുകൂടിയാണ് ഈ സൈനിക കേന്ദ്രങ്ങളിലേക്കൊക്കെ ഡ്രൂസിനെതിരായ ആക്രമണം തടയാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വലിയ തോതിലുള്ള ആക്രമണം നടത്തിയത്. മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും ഒക്കെ ആയിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ ഡ്രൂസുകൾ കൂടി ഈ ഔദ്യോഗികമായി ഇപ്പോൾ ഭരണം പിടിച്ചിറക്കിയിരിക്കുന്ന വിമത സേനയ്ക്ക് നേരെ, അതായത് ISISന്റെ ആ സേനയ്ക്ക് നേരെ ആക്രമണം നടത്തുന്നു. ഒരു ലാർജ് സ്കെയിൽ വാറിലേക്ക് പോകാനുള്ള എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. ഇസ്രയേലിന് തീരെ പിടുത്തമില്ലാത്ത ടീമാണ് ഇപ്പോൾ സിറിയ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഗോലൻ ഹൈറ്റ്സ് ഒക്കെ പിടിച്ചെടുത്ത നമുക്ക് കഥ അറിയാം. ഇപ്പോൾ ഇറാനുമായിട്ടുള്ള സംഘർഷം ഒന്ന് ഒതുങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ അടുത്ത് സിറിയയിലേക്കാണോ ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നത്?
ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നത് ഡ്രൂസുകളുടെ ഒരു സംരക്ഷണമാണ്. അതുവഴി സിറിയയിൽ ISIS ആണെന്നുള്ളതറിയാം. ISIS Al-Sham എന്നുള്ള പേരിലേക്ക് മാറിക്കൊണ്ട് ഷാറയെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുകയാണ്. സത്യത്തിൽ ഷാറ ഒരു പാവയാണ്. ട്രംപ് കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്ന ഒരു പാവ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഈ പറയുന്നത് പോലെ ISIS ആണല്ലോ, രൂപം മാറിയാലും സ്വഭാവം മാറില്ലല്ലോ. ആ സ്വഭാവം മാറില്ല എന്നുള്ളത് ഇസ്രായേലിനറിയാം.
അതെ,
ഇസ്രായേലിനാണെങ്കിൽ അമേരിക്കയുമായിട്ടുള്ള ടൈപ്പ് നമുക്കറിയാം. അപ്പൊ പെട്ടെന്ന് കയറി ഒരു വിഷയത്തിലേക്ക് ഇടപെടുന്നതിന് ഒരുപക്ഷെ പരിമിതികളുണ്ടാകാം. പക്ഷെ ഈ ഡ്രൂസുകളുടെ പേര് പറഞ്ഞുകൊണ്ട് അവിടെ ഇടപെടാം. മാത്രമല്ല, ഈ ഡ്രൂസുകൾ എന്ന് പറയുന്ന വിഭാഗം മുസ്ലിം മതവിഭാഗത്തിൽ നിന്ന്, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഷിയ വിഭാഗത്തിൽ നിന്ന് അടർന്നു വന്നിട്ടുള്ള ഒരു വിഭാഗമാണ്. ആ വിഭാഗം ആകെ 15 ലക്ഷം മാത്രമേ ഈ ലോകത്തുള്ളൂ. ഇവർക്ക് ഈ സിറിയയിൽ പോലും ഇവരുടേത് സ്വയംഭരണാവകാശ പ്രദേശങ്ങളെന്ന് പറയുന്നത് പോലെയാണ്. അവരവരുടെ ഗ്രാമത്തിൽ നിന്ന് വേറെ എങ്ങോട്ടേക്കും പോകുന്നൊന്നുമില്ല. പിന്നെ ഈ പറയുന്ന പുനർജന്മത്തിലൊന്നും വിശ്വസിക്കാത്ത എന്നാൽ ഏകദൈവ വിശ്വാസികളായിട്ടുള്ള ഒരു വിഭാഗമാണ് ഡ്രൂസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ ഉൾക്കൊള്ളാനായിട്ട് സുന്നി വിഭാഗങ്ങൾക്കും അങ്ങനെ കഴിയാറില്ല. ഈ ആക്രമണത്തിന് പിന്നിൽ എനിക്ക് തോന്നുന്നു കേട്ട ഒരു കാര്യം, പ്രവാചകനെതിരെയോ മറ്റോ അത്തരത്തിൽ എന്തോ ഒരു വീഡിയോ മറ്റോ വന്നു. അപ്പൊ അത് സുന്നികൾക്ക് ദഹിച്ചില്ല. സുന്നികൾക്ക്
ഇവർക്ക് സെപ്പറേറ്റ് പ്രവാചകനൊക്കെ ഉണ്ട്. ഒരു പുരോഹിതനെയാണ് ഇവരെ അവരുടെ പ്രവാചകനായിട്ട് കണക്കാക്കുന്നത്. അദ്ദേഹമാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആൾ. എനിക്ക് തോന്നുന്നു 1012-ലെങ്ങാണ്ടാണ് ഇതിൻ്റെ ഒരു ഏതാണ്ട് 10 നൂറ്റാണ്ട് മുൻപാണ്, 10-9 നൂറ്റാണ്ട് മുൻപാണ് ഇതിൻ്റെ ഒരു തുടക്കമുണ്ടാകുന്നത്. ഇസ്ലാമിൽ പല വിഭാഗങ്ങളെ അവാന്തര വിഭാഗങ്ങൾ വന്ന പോലെ ഈ സുന്നി, ഷിയ, ഷിയക്കകത്ത് തന്നെ പല വിഭാഗങ്ങൾ, ഇന്ത്യയിൽ അഹമ്മദിയൊക്കെ ഉള്ളതുപോലെ ഒരു വിഭാഗമായിട്ടാണ് അവർ വന്നത്. അപ്പോൾ അവർക്കെതിരെ, അതായത് ഏത് വിഭാഗം സുന്നികൾക്കെതിരായിട്ട് വരുന്ന അവരെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് സുന്നികളുടെ ആത്യന്തിക ലക്ഷ്യമാണ്.
അതെ, സുന്നികൾ മാത്രമല്ല, ഷിയ തിരിച്ചും അങ്ങനെ തന്നെയാണ്.
ഷിയകൾക്കും അതെ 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 അതെ
അപ്പൊ ഇവരുടെ ഒരു മാറ്റി നിർത്തൽ നമുക്ക് പറയാൻ പറ്റില്ല. ഇവരെ സംബന്ധിച്ച് ഇപ്പോ പ്രിയം പറഞ്ഞതുപോലെ തന്നെ അവർക്ക് ഇമാമുകളെയൊക്കെ വിശ്വാസം, പ്രവാചകനെ വിശ്വാസം, പക്ഷെ ഈ പറയുന്ന രീതിയിലുള്ളതല്ല. എന്നാൽ അവർക്ക് പള്ളികളില്ല, പ്രാർത്ഥനകൾക്ക് വേറെ തന്നെ ഒരു രീതിയുമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ പറയുന്ന വിഭാഗം, ഇതിൽ കുറച്ച് വിഭാഗം ഇസ്രയേലിലുമുണ്ട്. ഇസ്രയേലിനെ സംബന്ധിച്ച് ഇസ്രായേലിന്റെ ആ രാഷ്ട്രത്തിനുള്ളിൽ നിലനിൽക്കുന്ന ഒരു വിഭാഗത്തിന്റെ സംരക്ഷണം അത് ഏത് രാജ്യത്തായാലും അവർ ഏറ്റെടുക്കുകയും ചെയ്യും. അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇപ്പൊ പല പലസ്തീൻ ആളുകളും അവിടെയുണ്ട്. പക്ഷെ അവരൊക്കെ വളരെ സുരക്ഷിതരായിട്ടാണ് ഇസ്രായേലിനുള്ളിൽ കഴിഞ്ഞു പോകുന്നത്.
അതെ,
അവർക്കെതിരെ നമ്മുടെ ഇവിടെയൊക്കെ കാണിക്കുന്നത് പോലെ ഒരു വേർതിരിവ് കാണിക്കുക ഒന്നുമില്ല.
ഇല്ല,
അവർക്ക് ഏറ്റവും ഹയർ പൊസിഷനിലേക്ക് കാര്യങ്ങൾ കൊടുക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രമാണ് ഇസ്രായേൽ. അപ്പോൾ ഈ ഇസ്രായേലില് ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള പ്രവാചകനെതിരെയുള്ള ഒരു വിഷയം ഉണ്ടാകുന്നു. അങ്ങനെ തുടർന്നിട്ടാണ് ഇവർ ഈ പറയുന്ന ഇപ്പൊ സിറിയ ഭരിക്കുന്ന ഈ ഭരണകൂടത്തിന്റെ എന്താ പറയാ സൈന്യം, മിലിഷ്യകൾ ഒക്കെ ചേർന്നിട്ട് ഇവരെ ആക്രമിക്കുന്നത്. ഇതിനെതിരെ ഇസ്രായേൽ വലിയ വിഷയമുണ്ടാകുന്നുണ്ട്. ഞങ്ങളുടെ സഹോദരങ്ങളെ അവിടെ ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ വലിയ വിഷയത്തിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ ഇവരെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് ആവശ്യമാണ്. അത് തന്നെയാണ് അവരുടെ ഔദ്യോഗിക റിപ്പോർട്ട്, ഔദ്യോഗികമായിട്ട് അവർ പ്രഖ്യാപിച്ച കാര്യം അതാണ്. ഡ്രൂസുകളെ ഞങ്ങൾ സംരക്ഷിക്കും, ഞങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരാണ്, ഡ്രൂസുകളെ ഞങ്ങൾ സംരക്ഷിക്കും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. പക്ഷെ അവിടെ ഈ പറയുന്ന ട്രംപ് അല്ലെങ്കിൽ അമേരിക്ക എന്ന് പറയുന്ന ആ വൻകിട ശക്തി, ആ വൻകിട ശക്തി നിലനിർത്തിയിരിക്കുന്ന ഒരു പാവ ഭരണകൂടം, ആ ഭരണകൂടത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്താൻ ഒരുങ്ങുന്നത്. അപ്പൊ ഇതിൽ പ്രധാനമായിട്ട് ഇനി വരിക അമേരിക്കയുടെ നിലപാടായിരിക്കില്ലേ?
തീർച്ചയായിട്ടും അമേരിക്കയാണ് ഇതിൻ്റെ അകത്ത് ഒരു സ്റ്റാൻഡ് എടുക്കേണ്ടത്. കാരണം അമേരിക്കയ്ക്ക് ഈ പറയുന്ന പാവ സർക്കാരിനെ നിലനിർത്തിക്കൊണ്ട് പോകേണ്ട ആവശ്യമുണ്ട്. കാരണം ഇല്ലെങ്കിൽ ISIS അവരുടെ വിശ്വരൂപം എടുത്തുകൊണ്ട് അമേരിക്കയ്ക്കെതിരെ തന്നെ തിരിയും. നമുക്കറിയാം, അൽഖ്വയ്ദ അടക്കമുള്ള ഭീകരവാദ സംഘടനകളെ രൂപപ്പെടുത്തുന്നതിൽ അമേരിക്കയ്ക്ക് നിർണായകമായ പങ്കുണ്ടായിരുന്നു. ഇപ്പം ഇന്ന് അഫ്ഗാനിസ്ഥാനിലുള്ള താലിബാന്റെ ആദ്യ രൂപം പാകിസ്ഥാനിലെ റെഗുലർ ആർമി സോൾജേഴ്സിനെ കൊണ്ട് പാകിസ്ഥാൻ ഉണ്ടാക്കിയതാണ്. അപ്പൊ അത്രയേറെ ഒരു സംഘടിതമായിട്ടുള്ള സൈനിക രൂപത്തിലുള്ള തീവ്രവാദ ശക്തികളെ ഉണ്ടാക്കി വിടുന്നതിൽ അമേരിക്കയ്ക്ക് നിർണായകമായ പങ്കുണ്ട്. അതേ പ്രവൃത്തി തന്നെയാണ് ഇറാഖ്, സിറിയ മേഖലകളിലും അമേരിക്ക ചെയ്തത്. അതിൻ്റെ അനന്തരഫലമായിട്ടാണ് ബാഷർ അൽ അസദ്, അതായത് റഷ്യയോട് ചേർന്ന് നിന്ന ഒരു ഭരണാധികാരിയെ വിമത സേനയെ ഉപയോഗിച്ച് നീക്കം ചെയ്തുകൊണ്ട് അമേരിക്ക ഇഷ്ടമുള്ള രീതിയിലേക്ക് സിറിയയെ കൊണ്ടുപോകുന്നത്. അങ്ങനെ സിറിയയെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് ഇസ്രയേലിനൊരു എതിർപ്പുള്ളത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ തീവ്ര വിഭാഗമായ ഇവർ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇസ്രയേലിനെതിരെ തിരിയും. അതുകൊണ്ട് തന്നെ സിറിയയുടെ ഭൂമി അടക്കം ഇസ്രയേലിനോടൊപ്പം ചേർക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഭീഷണി അങ്ങ് ഒഴിവാകും. ഗ്രേറ്റർ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്. ഇസ്രയേൽ സ്വപ്നം കാണുന്നത് 2047 കൂടി ഒരു വിസ്തൃതമായ ഇസ്രയേൽ, നമ്മളിപ്പോൾ പറയില്ല അഖണ്ഡ ഭാരതം എന്നൊക്കെ പറയുന്നത് പോലെ ഇസ്രയേലിൻ്റെ ഒരു സ്വപ്നമുണ്ട്. അപ്പോൾ ഈ മേഖലകൾ ഗോലൻ ഹൈറ്റ്സുകളുടെ 1/3 ഭാഗവും ഇന്ന് ഇസ്രയേലിൻ്റെ കയ്യിൽ തന്നെയാണുള്ളത്. അങ്ങനെ ഭാവിയിലും ഇത് കൂടുതൽ വിസ്തൃതമാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന സിറിയയുടെ പല പ്രവിശ്യകളും ഇന്ന് ഇവർ ഈ പറയുന്ന വിമത സൈന്യം പിടിച്ചടക്കി കൈവശം വെച്ചിരിക്കുന്ന പല മേഖലകളും ഇസ്രായേലിൻ്റെ കയ്യിലാവും. ഇസ്രായേലിന് ഇപ്പോൾ അവിടെയുള്ള വിമത സേനയെ തോൽപ്പിക്കാൻ വലിയ പാടൊന്നുമില്ല. അമേരിക്ക കളഞ്ഞ കുറച്ച് ആയുധങ്ങളാണ് അവർക്ക് നൽകിയിരിക്കുന്നത് ബാഷർ അൽ അസദിനെ പുറത്താക്കാൻ.
സിറിയയ്ക്ക് മുമ്പുണ്ടായിരുന്ന റഷ്യയുടെ ആയുധങ്ങൾ ഇപ്പോൾ അവർ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയുകയും ചെയ്യാം. അപ്പോൾ ഡ്രൂസ് അടക്കമുള്ള വിഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ഈ പറയുന്ന ശത്രു രാജ്യമായിട്ടുള്ള സിറിയയിലെ വിഭാഗങ്ങളെ, ISIS പോലുള്ള വിഭാഗങ്ങളെ ഇല്ലായ്മ ചെയ്യാനും ഇസ്രയേലിന് വ്യക്തമായ താല്പര്യം ഉണ്ടാവും. അപ്പോൾ ഇസ്രയേലിന്, അമേരിക്കയ്ക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നുള്ളൂ, അതായത് റഷ്യയെ പിന്തുണയ്ക്കുന്ന ബാഷർ അൽ അസദിന്റെ സിറിയ വേണ്ട എന്നുള്ളത്. ആ സിറിയ ഇല്ലാതായിരിക്കുന്നു. ഇനിയിപ്പോൾ ഇസ്രയേൽ കയറി അടിച്ചാലും അമേരിക്കയ്ക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അമേരിക്ക ഒരു പരിധി വരെ ചിലപ്പോൾ ഈ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനെ തടയാൻ വേണ്ടി നിൽക്കുമായിരിക്കും. കാരണം ട്രംപിനൊരു സ്വപ്നമുണ്ട്, തനിക്ക് സമാധാനത്തിന്റെ നോബൽ സമ്മാനം കിട്ടണമെന്ന്. ആ സമ്മാനം ഒപ്പിച്ചെടുക്കുന്നത് വരെയും യുദ്ധം വേണ്ട യുദ്ധം വേണ്ട ചിലപ്പോൾ പറയുമായിരിക്കും. പക്ഷേ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റുകളുടെ താല്പര്യമൊന്നും ഇത്തരത്തിലല്ല. അവർക്ക് കൃത്യമായിട്ടുള്ള താല്പര്യങ്ങളുണ്ട്, എവിടെയൊക്കെ എങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നും അമേരിക്കൻ താല്പര്യം എങ്ങനെ നിലനിർത്തണമെന്നും ഒക്കെ ഉണ്ട്. അപ്പൊ ഇസ്രയേൽ എന്ത് തീരുമാനമെടുത്താലും വലിയ തോതിൽ, അതായത് അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റിനെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ ശേഷിയുള്ള ഇസ്രയേൽ ആയതുകൊണ്ട് തന്നെ അമേരിക്ക ആ ഒരു ഘട്ടത്തിനപ്പുറത്തേക്ക് ഇസ്രയേലിനെ എതിർക്കാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേലിന്റെ ആവശ്യപ്രകാരം ഈ പറയുന്ന ഇറാനിലേക്ക് ഈ പറയുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്രയേലിന്റെ സ്റ്റാൻഡ് എന്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല. അത് കൃത്യമായിട്ടും ഈ പറയുന്ന ISISന്റെ ഏത് രൂപത്തിലായാലും, പുതിയ രൂപത്തിലായാലും പഴയ രൂപത്തിലായാലും അതിനെ ഇല്ലായ്മ ചെയ്ത് ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളതായിരിക്കും ഇസ്രയേലിന്റെ ലക്ഷ്യം. ഒപ്പം ഈ പറയുന്ന ഡ്രൂസ് എന്ന് പറയുന്ന അവരുടെ ഒരു പ്രത്യേകതയുണ്ട്. അവർ പഞ്ചവർണ്ണത്തിലുള്ള ഒരു നക്ഷത്രമാണ് അവരുടെ ചിഹ്നം. ചുവപ്പ്, നീല, പച്ച, മഞ്ഞ, വെള്ള എന്ന് തുടങ്ങിയ 5 വർണ്ണത്തിലുള്ള ഒരു 5 കാലുകളുള്ള ഒരു നക്ഷത്രമാണ് അവരുടെ അടയാള ചിഹ്നമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഇവർക്കകത്ത് ഒരുപാട് വിഭാഗങ്ങളും ഈ പറയുന്ന സംവിധാനങ്ങളും ഒക്കെ ഉണ്ട് എങ്കിലും അവരെ ഒരു പ്രത്യേക വിഭാഗമായിട്ട് പരിപാലിക്കുക, നമ്മളെങ്ങനെയാണോ സിഖുകാരെയൊക്കെ കാണുന്നത്, ഇല്ലെങ്കിൽ ഈ പറയുന്ന നോർത്ത് ഈസ്റ്റ് ഗോത്ര വിഭാഗങ്ങളെ കാണുന്നത്, അതുപോലെ അവരെ സംരക്ഷിച്ച് ഒപ്പം നിർത്തുക എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്വം ഇസ്രയേൽ എല്ലാ കാലത്തും എടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവരെ സംരക്ഷിക്കുന്നത്, ഇസ്രയേലിലെ ക്രിസ്ത്യാനികളെയൊക്കെ സംരക്ഷിക്കുന്നത് പോലെ. അപ്പോൾ എന്തായാലും അധികം ദൂരമില്ലാതെ, അത് അധികം വിദൂരമല്ലാതെ ഈ പറയുന്ന താൽക്കാലികമായി അമേരിക്ക നിർമ്മിച്ച സിറിയയിലെ ഭരണകൂടം താഴെ വീഴും. മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ബദൽ സംവിധാനം ഒരുക്കാനുള്ള സാധ്യതയും അധികം ദൂരത്തിലല്ലേ. ഇപ്പോൾ അല്ലെങ്കിൽ തന്നെ ഒരു അരക്ഷിതമായ അവസ്ഥയിലായിരിക്കും ഇത് നിലനിൽക്കുക. അറിയാമല്ലോ ഇറാഖിൻ്റെ അവസ്ഥ എന്താണ്. ഇറാഖിലുള്ള പാവ സർക്കാരാണ്. ആ സർക്കാർ ഇപ്പോഴും തുടരുന്നുണ്ട്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവിടെ അടി ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നുണ്ട്, പൊട്ടേണ്ട അടുത്ത് പൊട്ടുന്നുണ്ട്, ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവേണ്ടടുത്ത് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ ഈ സിറിയയിൽ നിലനിൽക്കാനുള്ള സാധ്യതകളാണ് മുന്നിൽ കാണുന്നത്.
അത്തരത്തിൽ തന്നെ കാണുമ്പോഴും ഈ ഇസ്രായേലിന്റെ ഒരു കടന്നുകയറ്റം അവിടേക്ക് വരുമ്പോൾ, ഈ പറയുന്ന ഗ്രേറ്റർ ഇസ്രായേലിലേക്ക് വരുമ്പോഴും അമേരിക്ക കണക്ക് കൂട്ടുന്നത് അത്തരത്തിലുള്ള കാര്യമാണ്. അമേരിക്കയ്ക്ക് ഡയറക്റ്റ് ചിലപ്പോൾ ISISനെ തീർക്കാൻ കഴിയില്ല. കാരണം യുദ്ധം ചെയ്തും എന്നും ആക്രമണം, അതായത് ഒരു പോരാട്ടം നടത്തിയിട്ടും ശീലമുള്ളത് ഇസ്രായേലിനാണ്.
അതെ
തുടക്കം മുതലേ ഇവരുടെ ബ്ലഡിൽ ഇത് ഒരു എന്താ പറയുക, പോരാട്ട വീര്യം നിറഞ്ഞിട്ടുണ്ട്. ഈ ജൂതരുടെ ബ്ലഡിൽ. ആ ഒരു ബ്ലഡ് ഉപയോഗിച്ചുകൊണ്ട് ഒരു പക്ഷേ ഇത് ചെയ്യാനുമായിരിക്കും. പിന്നെ അമേരിക്കയെ കണ്ണുമടച്ച് വിശ്വസിക്കാൻ ഇസ്രായേൽ അങ്ങനെ തയ്യാറാകുമെന്നും നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അതുകൊണ്ട് രണ്ട് രീതിയിലും ചിന്തിച്ചുകൊണ്ടായിരിക്കും ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഒരു നീക്കങ്ങളൊക്കെ നടക്കുന്നത്. എന്തായാലും ഈ പറയുന്ന മിലിഷ്യകളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ ഈ പറയുന്ന അമേരിക്ക നടത്തുന്ന ഒരു നീക്കങ്ങളുണ്ട്. ആ നീക്കങ്ങളെ എങ്ങനെയും പ്രതിരോധിക്കാൻ, അതായത് ഒരു ഭാഗത്ത് അമേരിക്കയോട് സഖ്യത്തിൽ ഏർപ്പെട്ടുകൊണ്ട് തന്നെ എന്നാൽ അമേരിക്ക ചെയ്യുന്ന വിഭാഗങ്ങളോട് ഈ തരം പ്രവർത്തികളോട് എതിർത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഇസ്രായേലിനെയാണ് നമ്മളവിടെ കാണുന്നത്. അപ്പൊ ചില പോളിസികൾ അവിടെ മാറ്റിവെക്കും രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ അവരുടെ പോളിസികളുടെ കാര്യത്തിൽ അമേരിക്കയുടെ താല്പര്യത്തിന് തങ്ങൾ വഴങ്ങില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി ഇസ്രായേൽ ഇപ്പോഴേ നൽകി തുടങ്ങുന്നുണ്ട്. ഒരു പക്ഷെ അതിലേക്ക് തന്നെയായിരിക്കാം ഇവരുടെ പോക്കും.
അത് തീർച്ചയായും.